ഇപ്പോൾ കർഷകനും നടനുമൊക്കെയായ ശ്രീ Krishna Prasad നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Krishna Prasad, മഴ പെയ്യുന്നു അല്ലെങ്കിൽ വേനൽ വരുന്നു എന്നൊക്കെ പറയുന്നത് പോലെയാണ് കുട്ടനാട്ടിലും Palakkad ടും ഒക്കെ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ സീസണിലും ഈ നെൽകർഷകരുടെ പ്രതിസന്ധി, ഇങ്ങനെ നെൽകർഷകർ ദുരിതത്തിൽ. ഇത് എല്ലാ തവണയും പറയേണ്ടി വരുന്നത് ഇതിലൊരു യഥാർത്ഥത്തിൽ ഒരു മുന്നൊരുക്കം ഉണ്ടാവുന്നില്ല. പ്രശ്നം വരുമ്പോൾ മാത്രം ആ സമയത്ത് ഇനി എന്ത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ചർച്ച നടത്തുന്നു. സർക്കാർ ഞങ്ങൾ എന്ത് ചെയ്യും, മില്ലുടമകൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. പക്ഷേ ദുരിതത്തിലാവുന്നത് ഓരോ തവണയും ഈ സ്വർണം പണയം വെച്ചും കടം വാങ്ങിയുമൊക്കെ കൃഷി ചെയ്യാൻ ഇറങ്ങുന്ന കർഷകർ തന്നെയാണ്. അവരുടെ ദുരിതത്തിന് ഒരു മാറ്റവുമില്ല. ഇത് പരിഹരിക്കാൻ കഴിയാത്തൊരു പ്രശ്നമാണോ സത്യത്തിൽ?
ആർജവമുള്ള ഒരു സർക്കാരാണെങ്കിൽ, ഇച്ഛാശക്തിയുള്ള ഒരു കൃഷി വകുപ്പാണെങ്കിൽ ഇതൊക്കെ സാധിക്കും. ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ ഒരു പരിഹാരം. ഇതിനു മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത്രമാത്രം പ്രശ്നങ്ങൾ ഇതിനു മുമ്പുള്ള ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വിതച്ചാൽ കൊയ്യേണ്ടതാണെന്നും വിത കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഇതിന്റെ ഇത്രാം തീയതി ഇത്രാം പിന്നെ ദിവസം കഴിഞ്ഞ് കൊയ്യുമെന്നും ഒക്കെ ഞങ്ങൾ കൃഷി വകുപ്പിൽ എഴുതി കൊടുക്കും. ഇതെല്ലാം ചെയ്തിട്ട് ആ സമയമാകുമ്പോൾ കൊയ്ത് കഴിഞ്ഞ് നെല്ലെടുത്ത് പറമ്പിലും കണ്ടത്തിലും കിടക്കുമ്പോൾ ആ സമയത്താണോ ഇവര് മില്ലുകാരുമായിട്ട് ചർച്ച ചെയ്യേണ്ടത്? ഏ ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രം ഒരു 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 പരിജ്ഞാനമില്ലാത്ത ആൾക്കാരാണോ ഇതിനകത്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ചെന്ന് സപ്ലൈകോയുടെ ഹെഡ് ഓഫീസിൽ ചെന്ന് ചോദിക്കുമ്പോഴും മറ്റുള്ള കൃഷി വകുപ്പിലെ കാര്യങ്ങളോട് ചോദിക്കുമ്പോഴും ആർക്കും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതല്ലാതെ ഒരിക്കലും അവരെന്നിട്ട് രഹസ്യമായിട്ട് ഞങ്ങൾ പറയും, ഞങ്ങളുമൊക്കെ കൃഷിക്കാരായിരുന്നു, ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടറിയാം, പക്ഷേ ഞങ്ങൾക്ക് ഇവരുടെ ബുദ്ധിമുട്ട് അറിയാം എന്ന് പറയുന്ന ഈ കൃഷി ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ളവരോ ഇന്ന് വരെ ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാവുന്നില്ല. അത് ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വിഷമം. ഇത് നിങ്ങളൊന്ന് ആലോചിക്കണം. Palakkad ട്ടൊക്കെ ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതലായിട്ട് പിന്നെ കൊയ്ത്താണ്. അവിടുത്തെ ഏതാണ്ട് ഒരു എൺപത് ശതമാനത്തോളം കൊയ്ത്ത് കഴിഞ്ഞിട്ട് അതിലെ അമ്പത് അറുപത് ശതമാനത്തോളം വളരെ തുച്ഛമായ വിലയ്ക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവിടുത്തെ ഈ പറഞ്ഞ മില്ല് ഉടമകളുടെ ആൾക്കാർ ചെന്ന് മേടിച്ചിട്ടുണ്ട്. നേരിട്ട് പൈസ കൊടുത്ത് മേടിച്ചു. കൃഷി വകുപ്പും ഇല്ല, സപ്ലൈകോയും ഇല്ല, ഒന്നുമില്ലാതെ. ഇതൊന്നുമില്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് വർഷമായിട്ട് കേന്ദ്ര government വർദ്ധിപ്പിച്ച അഞ്ഞൂറ്റൊന്ന് രൂപ വർദ്ധിപ്പിച്ച അത് തരാതെ ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു രൂപ അറുപത്തെട്ട് പൈസ വർദ്ധിപ്പിച്ച് മുപ്പത് രൂപയാക്കി എന്ന് പറയുമ്പോൾ ഞങ്ങൾ കർഷകരെ സംബന്ധിച്ചോളം ഞങ്ങളെ പിന്നെയും പിന്നോട്ടടിക്കുകയാണ്.
ഇതിപ്പോ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ധൈര്യമുണ്ടോ?
പണ്ട്
അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ കർഷകർക്ക് വിളയിറക്കാതിരിക്കാനാവില്ല, നിങ്ങളുടെ ജീവിതമാണത്, അതൊരു ഉപജീവനം വരുമാനം എന്നതിനപ്പുറത്തേക്ക് അത് ജീവിതത്തിന്റെ ഭാഗമാക്കിയവരാണ് കർഷകർ.
അതെ
അപ്പൊ അതുകൊണ്ട് എങ്ങനെയായാലും നിങ്ങളിത് ചെയ്തോളും എന്നൊരു ധൈര്യം സർക്കാരിന് വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതായിരിക്കുമല്ലോ. കാരണം ഇതുപോലെ ഇപ്പം രണ്ട് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് മണ്ടന്മാരായ നെൽകർഷകരെ കേരളത്തിലുള്ളൂ. ഇതൊരു നാല് വർഷം മുമ്പ് വരെ നാല് ലക്ഷത്തി സംതിങ് ഉണ്ടായിരുന്നു. അത് പകുതിക്ക് അപ്പുറമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊന്നും വേണ്ടെന്നല്ലേ നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞത്? ഇതൊന്നും വേണ്ട, മറ്റുള്ള സംസ്ഥാനത്തൊന്ന് കൊണ്ടുവന്നോളാം എന്നല്ലേ പറയുന്നത്. ഇങ്ങനെ മറ്റുള്ള സംസ്ഥാനങ്ങളെ കണ്ട് ഇവിടെ മാത്രം കാശ് കൊടുത്ത് ഉപഭോക്താവാക്കാം എന്ന് വിചാരിച്ചാൽ പാവം പിടിച്ച കർഷകൻ, ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്നവൻ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, Palakkad ആവട്ടെ കുട്ടനാട്ടിലാവട്ടെ, ഈ കുട്ടനാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്നവരെ ഇന്നിപ്പോ കുട്ടനാട്ടിൽ ജീവിക്കുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം പലായനം ചെയ്തു. കുട്ടനാടെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, അത് വേറൊരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു ഒരു അട്രാക്ഷൻ ഉള്ള പ്ലേസായി മാറിയേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വാസ്തവമായ കാര്യമല്ലേ? കാരണം ഇത്രമാത്രം പ്രകൃതി സുന്ദരവും സീ ലെവലിന്റെ താഴെ നെതർലൻഡ്സ് കഴിഞ്ഞാലെന്നല്ല, ഇത് കഴിഞ്ഞിട്ടേ നെതർലൻഡ്സ് ഉള്ളെന്ന് ഞാൻ പറയും. അങ്ങനെയുള്ള ഒരു സ്ഥലം എത്രമാത്രം മാർക്കറ്റ് ചെയ്യാമോ അതുപോലെ മാർക്കറ്റും ചെയ്യുകയും അതോടൊപ്പം അവിടുത്തെ ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരെ അംഗീകരിക്കുവാനുമുള്ള മനസ്സുണ്ടാവാത്ത സർക്കാരിനോട് എന്താ നമ്മൾ പറയുക? ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു, സമരം ചെയ്ത് ചെയ്ത് മടുത്തു. ഇപ്പം മുമ്പേ പറഞ്ഞതുപോലാണ് മണ്ടന്മാരായ ഇവർ ചെയ്തുകൊള്ളും, ഇവരനുഭവിച്ചോട്ടെ എന്നുള്ള തോന്നലാണിത്. ആ തോന്നലാണ് ഇവരെ.
ശ്രീ Krishna Prasad, ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വിലയാണ് മുപ്പത് രൂപ. ഇപ്പൊ കഴിഞ്ഞ ദിവസം മിനിയാന്ന് പ്രഖ്യാപിച്ചു മുപ്പത് രൂപയാക്കി നെല്ല് സംഭരണ വില. അത് ഏറ്റവും ഉയർന്ന വിലയാണ് ഇതുവരെ ഉള്ളതിൽ. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുള്ള പ്രതിസന്ധി, നമ്മൾ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുള്ള ഒരു പ്രതിസന്ധി, മില്ലുടമകൾ ഈ സംഭരണത്തിന് തയ്യാറാവണം. ഇപ്പോൾ അവരന്ന് ചർച്ച കഴിഞ്ഞ് പോയി രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ച് പറയുകയാണ് ഞങ്ങൾക്കിത് പറ്റില്ല, ഞങ്ങൾക്ക് ഈ അറുപത്തിനാല് പോയിന്റ് അഞ്ച് എന്നത് നടക്കില്ല, അറുപത്തെട്ട് കേന്ദ്രമാണ്, കേന്ദ്രത്തിന്റെ നിരക്കാണ്, അത് തന്നെ കൊടുക്കാൻ പറ്റുമെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാർ അറുപത്തി ആറ് പോയിന്റ് അഞ്ചാക്കാമെന്ന് പറഞ്ഞു, പക്ഷേ നടക്കില്ല എന്ന് ഉറച്ച നിലപാടിൽ ഈ നെല്ലുടമകൾ നിന്നാൽ ഇതിനൊരു ഒരു ബദലാണ് വേണ്ടത്. അതെന്ത് എന്ത് ചെയ്യാമെന്നാണ് നിങ്ങൾ കർഷകർക്ക് തോന്നുന്നത്?
ഞങ്ങൾക്ക് ഇതേ കാര്യം തന്നെ പറയാം, ഒരു ബദലും കൂടെ ആവശ്യമാണ്. ഇത് ഒരാൾ മാത്രമാകുന്നത് കൊണ്ടാണ് അവർ പറയുന്നിടത്ത് മുട്ടുമടക്കേണ്ടി വരുന്നത്. അതല്ല, ഇതിനൊരു ഓൾട്ടർനേഷൻ ഉണ്ടാവണം. അങ്ങനെ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ചോയ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്തിക്കാൻ പറ്റൂ. പറഞ്ഞ മനസ്സിലായോ? ഇതിനേക്കാൾ കൂടുതലായിട്ട് വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. ഈ പറഞ്ഞ മുപ്പത് രൂപ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞ് പതിനാറ് വർഷമായി. ഏഹ് ഈ പതിനാറ് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ, നിങ്ങളായാലും ഞാനായാലും ഈ പറഞ്ഞ പോലെ നാല് വർഷം മുമ്പ് നാൽപ്പത്തൊന്ന് രൂപ നാൽപ്പത് രൂപയൊക്കെ ആയിരുന്ന അരിയുടെ വില ഇന്ന് അറുപത് രൂപയിലേക്ക് മാറി. ഏഹ് അതിനനുമാതികമായിട്ട് ഞങ്ങൾക്ക് നെല്ലിന്റെ വില കൂടിയിട്ടുണ്ടോ?
ഇല്ല.
അതെ,
അപ്പോൾ ചെലവ്, ജീവിത ചെലവ് എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി എന്നല്ല, നാലിരട്ടിയോളം വർദ്ധിച്ചു. അവിടെ ഞങ്ങൾക്ക് നാലോ അഞ്ചോ രൂപ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത് പോലും തരാതെ, അത് പിന്നെ അതുപോലും തരാതെ അത് ഇവരുടെ വകുപ്പിൽ ഇവരെ പിന്നെ തന്നുകൊണ്ടിരുന്ന പ്രൊഡക്ഷൻ ബോണസ് എന്നുള്ള രീതിയിലുള്ള പൈസ അതിലേക്ക് വകമാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ നാല് വർഷം കഴിഞ്ഞ് അവസാന നിമിഷം ഒരു രൂപ അറുപത്തെട്ട് പൈസ വർദ്ധിപ്പിച്ചിരിക്കുന്നത് ഡീസൽ. ആ അപ്പം ഈ
ഈ സർക്കാർ മേഖലയിൽ ഒരു സംഭരണമാണ് ഇതിനൊക്കെ ഒരു ഒരു പ്രതിവിധി എന്ന് പറയാൻ പറ്റുന്നതല്ലേ? അതല്ലാതെ ഈ കുത്തകകളുടെ കൈകളിൽ എപ്പോഴും കാര്യങ്ങൾ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് സംഭരിക്കാൻ അവർ പല അടവും പയറ്റും. ഇതുപോലെ ഓരോ സീസണിലും അവരുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഉണ്ടാവും. അവസാനം നിങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് ഇത് കൊടുത്തൊഴിവാക്കും. ഇപ്പോൾ Palakkad സംഭവിച്ചതുപോലെ ഇന്നലെ പുന്നപ്ര എന്നുള്ള ദൃശ്യങ്ങൾ ശരണ്യ കാണിച്ചു തന്നിരുന്നു. മുളച്ച് വഴിയിൽ കിടക്കുന്ന നെല്ലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് കൊടുത്താൽ മതി എന്നുള്ള അവസാന ഘട്ടം ഇത് തന്നെയാണ്.
അതെ അതെ തീർച്ചയായും അതെ
അപ്പോ ഈ സമ്മർദ്ദം ഒരു മനഃപൂർവ്വം ഉണ്ടാക്കുന്ന സമ്മർദ്ദം. അങ്ങനെയാണെങ്കിൽ സർക്കാർ തലത്തിൽ ഇതിനൊരു സംവിധാനം, ഇതൊക്കെ സർക്കാരിനൊരു കലണ്ടർ ഉണ്ടാക്കി ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ വേണമെങ്കിൽ, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനല്ലേ. ഇതിനൊരു കാർഷിക കലണ്ടർ ഉണ്ട്. ആ കാർഷിക കലണ്ടർ അനുസരിച്ചാണ് കൃഷിയൊക്കെ കുറച്ചെങ്കിലും നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ അറുപത്തിനാലര കിലോ അല്ലെങ്കിൽ അറുപത്താറര കിലോ സമ്മതിച്ചു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോ മുതൽ ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോ വരെ കിഴിവെടുത്ത പാടശേഖരങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് ഈ മില്ലുടമ മില്ലുകാർക്കല്ലേ പ്രയോജനം ചെയ്തിരിക്കുന്നത് അവര്. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നുള്ള വെള്ളം കടത്തിവിട്ട് ആ ഉപ്പുവെള്ളം വന്ന് ഓരുവെള്ളം വന്ന് ഞങ്ങൾക്ക് കൃഷി മോശമായി. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇരുപതും ഇരുപത്തഞ്ച് എന്തിനു പറയുന്നു മുപ്പത് കിലോ കൂടുതൽ വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ നെല്ലിന്റെ ഉൽപാദനത്തിന് കിട്ടിയിരിക്കുന്നതിൽ നിന്ന് നൂറ് കിലോ നൂറ് കിലോ എന്നുള്ളത് മാറ്റിയിട്ട് അതിൽ നിന്ന് മുപ്പത് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ ആവട്ടെ അഞ്ച് കിലോ ആണെങ്കിൽ പോലും ഞങ്ങളിൽ നിന്ന് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് ഇതിനകത്തൊക്കെ ഉൾപ്പെടുന്ന കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളിൽ നിന്ന് ഇവര് ഇതെടുക്കാൻ പാടില്ല. ഇവരുടെ അറുപത്തിനാലര കിലോ എന്നുള്ളത് അവർക്ക് അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നെ മോയ്സ്ചറെന്നും പറഞ്ഞ് ഇളവ് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ, അതാ ഞാൻ പറഞ്ഞത്, കൃഷി വകുപ്പ് ആയിക്കോട്ടെ സപ്ലൈകോ ആവട്ടെ, ഇതൊക്കെ മനസ്സിലാക്കാത്ത ആൾക്കാരാണോ ഇതിന്റെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഓഫീസിലിരുന്നാൽ മാത്രം പോരാ, ഫീൽഡിലിറങ്ങി കർഷകരുടെ കൂട്ടത്തിലിറങ്ങി നിന്ന് കൃഷികാര്യങ്ങൾ പഠിച്ചെങ്കിൽ കൃഷികാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാക്കാവുന്നുള്ള ഒരു വേദി ഉണ്ടാക്കാൻ പറ്റൂ.
അതെ,
മുമ്പേ നമ്മുടെ ഒരു സഹോദരൻ അവിടെ പറഞ്ഞതുപോലെ നാളെ ദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുന്ന ഈ വേളയിൽ ഒന്നേ പറയാനുള്ളൂ, ദാരിദ്ര്യമുക്ത കേരളത്തെക്കാൾ ആദ്യം ഉണ്ടാകാൻ പോകുന്നത് ദാരിദ്ര്യമുക്തത്തെക്കാൾ കൂടുതൽ കാർഷിക മുക്തമായ ഒരു കേരളമായിട്ട് മാറുന്ന കാലം അതിവിദൂരമല്ല എന്ന് പറയാനാണ് ഈ തരുണത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ Krishna Prasad പ്രതികരിച്ചതിന്.
ഒരു കർഷകൻ എന്ന നിലയ്ക്ക് നിരന്തരം ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ് താങ്കൾ. അതിൽ താങ്കൾക്ക് ഒരുപാട് ആരോപണങ്ങളും എപ്പോഴും കേൾക്കേണ്ടി വരാറുമുണ്ട്.